അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സ്വത്ത് കിട്ടിയപ്പോൾ ഉമ്മയെ പുറംതള്ളിയ മക്കൾക്ക് സംഭവിച്ച കഥയുടെ രണ്ടാം ഭാഗമാണ് നാം ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ കഥയും കഥയിലെ കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്. ആധുനിക കാലത്തിൽ മാതാപിതാക്കളെ സ്വത്തിനു വേണ്ടി സ്നേഹിക്കുകയും അവരുടെ സ്വത്തെല്ലാം കൈക്കലാക്കുകയും ചെയ്യുമ്പോൾ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന, അവരെ ഓൾഡ് ഏജിൽ ആക്കുന്ന മക്കൾക്കുള്ള ഒരു ഗുണപാഠം കൂടിയുമാണ് ഈ കഥയിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെ, നമ്മൾ പറഞ്ഞിരുന്നത് സൈനബ ഉമ്മയുടെ കഥയാണ്. സൈനബ ഉമ്മ ഒരു ഉമ്മ മാത്രമല്ല, ഒരു ഉമ്മാമ കൂടിയാണ്. അതെ, സൈനബ ഉമ്മക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. ഷംന, ഷാനവാസ്, ഷഫ്ന എന്നിവരായിരുന്നവർ. മൂന്ന് പേരും വിവാഹമെല്ലാം കഴിഞ്ഞു വേറെ വേറെ വീടെടുത്ത് താമസിക്കുകയാണ്. ഷാനവാസ് ആകട്ടെ ഉമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. എന്നാൽ ഷാനവാസിൻ്റെ ഭാര്യ പറയുന്നു, എനിക്ക് വയ്യ പ്രായമായ ആൾക്കാരെ നോക്കാൻ, പിന്നെ എനിക്കുണ്ട് ഉമ്മിയുപ്പയൊക്കെ, എനിക്ക് അവരൊക്കെ നോക്കേണ്ടി ഇവിടെ ഇടയ്ക്കൊക്കെ. ഷാനവാസിൻ്റെ ഭാര്യയുടെ ഈ സംസാരം കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഓള് ഓളെ വീട്ടിൽ പോയിക്കോട്ടെ, ഈ എന്തിനങ്ങ നിർബന്ധിക്കണത്? എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ നടക്കാനും ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. അവസാനം മൂന്ന് പേരും ഷഫ്നയും ഷാനവാസും ഷംനയും കൂടി ഒരു പ്ലാനിങ് ഇടുകയാണ്. അതെ, ഉപ്പ ഏതായാലും ഇല്ല, ഇനിയിപ്പോ ഉമ്മ ഈ സ്വത്തൊക്കെ വേറെ ആർക്കെങ്കിലും കൊടുത്താലേ. അവർ മൂന്ന് പേരോടും സംസാരിക്കുന്നത് സൈനബുമ്മ കേട്ടു. എൻ്റെ മൂസാജി എൻ്റെ മൂസാജി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കുമായിരുന്നു. മക്കളെ നാം സ്നേഹിക്കുന്നത് മക്കളിൽ നിന്ന് ഒന്നും തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല. എങ്കിലും ഈ കാലത്തെ മക്കൾ ചെയ്യുന്നത് വള്ളാ വല്ലാത്ത ക്രൂരത തന്നെ. ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സ്വർഗം ഓർത്തോളി, ഉതിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാൻ്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമ്മയായിടുമോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ കൂടെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അങ്ങനെ ഗത്യന്തരമില്ലാതെ മക്കൾ മൂന്ന് പേരുടെയും വാക്കു കേട്ടുകൊണ്ട് സൈനബുമ്മ ആ കടുത്ത തീരുമാനം എടുക്കുകയാണ്. അതെ, മക്കൾക്ക് മൂന്ന് പേർക്കും സ്വത്ത് ഭാഗിച്ചു കിട്ടണം. പക്ഷേ ഇത് വിറ്റ് കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും? മൂന്ന് മക്കളുടെയും വീട്ടിലേക്ക് പോവുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. അവർക്കാർക്കും എന്നെ ഇഷ്ടമില്ല, അത് ഉറപ്പാണ്. എന്നെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ ആരെങ്കിലും ഇവിടെ നിന്നേനെ. സൈനബുമ്മ വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ പടച്ചോനെ, എൻ്റെ താത്ത, എൻ്റെ മൂസക്ക എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. മൂസക്കാക്ക് പാട്ടുകൾ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഹിന്ദി പാട്ടുകൾ മൂസക്ക എപ്പോഴും അങ്ങനെ പാടുമായിരുന്നു. ആനസെ ഉസുക്ക എന്നുള്ള ആ പാട്ട് മൂസക്ക പാടുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആനേ സേ ഉസ്കെ ആയേ ബഹാർ, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है.
मेरी महबूबा। आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। गुनगुना है से जैसे बज रहे थे घुंघरू कहीं पे, आज पलवदों से जैसे गिरना हो झरना कहीं पे। झरनों की मौज है वो मुझको रवानी है मेरी महबूबा, बड़ी मस्तानी है मेरी महबूबा। എന്തു ചെയ്യാം, ജീവനുള്ള കാലത്തോളം, അള്ളാഹു ആയുസ് നൽകിയ കാലത്തോളം മാത്രമേ എല്ലാവർക്കും ജീ ജീവിക്കാൻ സാധ്യമുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും ആർക്കും തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. അള്ളാഹു വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് മൂസ ഹാജിയും വീട്ടുപിരിഞ്ഞു. അങ്ങനെ സൈനബ ഉമ്മ അതെല്ലാം ആലോചിച്ചങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. സൈനബ ഉമ്മയുടെയും മൂസ ഹാജിയുടെയും വിവാഹത്തിൻ്റെ ആ നാളുകൾ സൈനബ ഉമ്മ അങ്ങനെ ഓർക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, അതൊക്കെ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞു പോയത്. മൂസക്ക മൂസക്ക മണവാളനായി ചവഞ്ഞു വന്നതും അങ്ങനെ ഞാൻ മണവാട്ടിയായതും അങ്ങനെ ഓർത്തപ്പോൾ മൂസ മൂസക്ക മൂസക്കയും ഞാനും അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചായിരുന്നു പോന്നത്. അതെ, എന്തു ചെയ്യാം, എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പോയി. സൈനബ ഉമ്മ ആ കാലത്തെ ഓർമ്മകളങ്ങനെ അയവിറക്കുകയാണ്. മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന് നീ ചേർന്നതല്ലേ, നിലവാളെ കളിയോല പന്തൽ നമ്മൾ തീർത്തതല്ലേ, എന്നും കരിമിഴിയിൽ കമറുളിയായി നീയെത്തും ചാരെ, മൊഴിയിലോറും മധു നുകരാൻ എന്നും നീ കൂടെ നീ വാവാ പൂവേ എന്നിണയാവാ നിനവാലെ കളിയോല പന്തൽ നമ്മൾ തീർത്തതല്ലേ, മുഹബത്തിൻ പൂന്തോപ്പിൽ വന്ന് നീ ചേർന്നതല്ലേ. ഇപ്പോ എല്ലാം പോയി, എന്നെ ആർക്കും വേണ്ടതായി. ഞാനിപ്പോ ഒരു ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് പേരുടെയും മൂന്ന് മക്കളുടെയും നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് സൈനബ് ഉമ്മക്ക് ആ വീട് വിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ അവസാനം ഷാനവാസ് പേപ്പറുമായി വരികയാണ്. വീട് വിൽക്കുന്നതിനുള്ള പേപ്പർ, മുദ്ര പേപ്പർ വന്നു. അതിലെല്ലാം സൈനബ് ഉമ്മയോട് ഒപ്പിടാൻ ആവശ്യപ്പെടുകയാണ്. അതെ, ഗത്യന്തരമില്ലാതെ കണ്ണു നിറഞ്ഞുകൊണ്ട് സൈനബ് ഉമ്മ ആ പേപ്പറുകളെല്ലാം ഒപ്പുവെക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, എൻ്റെ ദാദാ, എൻ്റെ മൂസക്ക കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്ഥലം എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കുള്ളത് തന്നെയാണ്. എന്നാലും ഈ വയസ്സാം കാലത്ത് എനിക്കൊരു ആശ്രയമായിരുന്നത് അത് മാത്രമായിരുന്നു. അങ്ങനെ വീട് വിറ്റു. ഉമ്മ ഉമ്മ ഒരു കാര്യം ചെയ്യൂ, എൻ്റെ വീട്ടിലേക്ക് പോരൂ. മൂത്ത മകൾ ഷഫ്ന സൈനബ് ഉമ്മയെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. മോളെ, ഞാൻ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലേ? ഇല്ലമ്മ, അതൊന്നും കുഴപ്പമില്ല. സ്വത്തും പണവും കിട്ടിയ ആവേശത്തിൽ ഷഫ്ന സൈനബ് ഉമ്മയെ അവളുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ്. സൈനബ് ഉമ്മ വീട്ടിലങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ദിവസം വളരെ നല്ല സ്വഭാവമായിരുന്ന ഷഫ്നയുടെ സ്വഭാവം പതുക്കെ മാറാൻ അങ്ങനെ തുടങ്ങിയാണ്. അതെ, ആ അമ്മ, പിന്നെ ഉമ്മ വെറുതെ അങ്ങനെ ഇരിക്കണ്ടട്ടോ, കൊളസ്ട്രോളും ഷുഗറും പ്രഷറൊക്കെ കൂടും, എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് മുറ്റൊക്കെ ഒന്ന് അടിച്ചോരിക്കോളി. ആ വാക്കിൽ എന്തോ ഒരു പന്തികേട് ഉള്ളതായി സൈനബ ഉമ്മക്ക് തോന്നി. ആ മോളെ സാരല്ല, ഉമ്മാക്ക് നടക്കാൻ വയ്യ, ഉമ്മാൻ്റെ കാല് വേദന. ആ സാരല്ല ഉമ്മ, പതുക്കെ പതുക്കെ ചെയ്താൽ മതി. ആദ്യ ദിവസം കുറച്ചു ചിരിച്ചുകൊണ്ടാണ് സംസാരിച്ചെങ്കിലും രണ്ടാമത്തെ ദിവസം ഷെഫ്നയുടെ സ്വഭാവം പതുക്കെ മാറാൻ തുടങ്ങി. ആ ഇവിടെ അങ്ങനെ ഇരുന്നാ മതിയോ, പിന്നെ അടിച്ചോരൊക്കെ ചെയ്തോണ്ടിട്ടോ, ഇത് എനിക്ക് ഒറ്റക്ക് ഇതുകൊണ്ട് കഴിയൂല, എനിക്ക് കുട്ടികളെ നോക്കണം, സ്കൂൾക്ക് അവർക്കുള്ള ഭക്ഷണം ആക്കണം, വീട് വൃത്തിയാക്കണം, ഇക്കാക്കുള്ള ഭക്ഷണം റെഡിയാക്കണം, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നിങ്ങളെയും കൂടി നോക്കാനേ എന്നെ കൊണ്ട് കഴിയൂല, സ്വന്തം കാര്യങ്ങളൊക്കെയാണ് ചെയ്തോണ്ടി.
ഷെഫ്നയുടെ ഈ കടുത്ത വാക്കുകൾ കേട്ടപ്പോൾ സൈനബ് ഉമ്മക്ക് മനസ്സിൽ വല്ലാത്ത വിഷമമായി. എന്നാലും എൻ്റെ സ്വന്തം മോള് തന്നെയല്ലേ, എൻ്റെ മരുമോള് പോലുമല്ല, എന്നിട്ട് എന്താണ് എന്നോട് ഇങ്ങനെ പറയുന്നത്? ഗത്യന്തരമില്ലാതെ സൈനബ് ഉമ്മ ഓരോ കാര്യങ്ങൾ പതുക്കെ പതുക്കെ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ സൈനബ് ഉമ്മ അവിടെ വീണു. ആരും ഓടി വന്നില്ല. മോളെ, ഷെഫ്ന മോളെ. ഷെഫ്ന ഓടി വന്നു. ഇങ്ങളെ ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ടല്ലേ മോളെ, മോളെന്നല്ലേ പറഞ്ഞത് അടിച്ചു വരാന്. ഞാനങ്ങനെ പറഞ്ഞു വിചാരിച്ച് നിങ്ങളോട് മുഴുവൻ അടിച്ചു വരാൻ ആരാ പറഞ്ഞ്? ഷെഫ്ന സൈനബ് ഉമ്മയെ നന്നായി ശകാരിച്ചു. എന്നാലും എൻ്റെ കുട്ടി, ഇതെൻ്റെ സ്വന്തം മോളെന്നല്ലേ? ഞാൻ ഞാൻ പൊന്നുപോലെ വളർത്തി നോക്കിയ ഈ കുട്ടികളൊക്കെ എന്നെ സ്നേഹിച്ചത് എൻ്റെ സ്വത്തിനായിരുന്നു. എൻ്റെ പഠിച്ചോനെ, ഒരു ഉമ്മാക്കും ഇങ്ങനത്തെ ഒരു ഗതി വരുത്തരുതേ. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെൻ ജീവനാ, ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെന്നുമെൻ ജീവനാ. ഉമ്മ തന്ന സ്നേഹം എൻ്റെ ഉമ്മ തന്ന ലാളന ഒരിക്കലും മറക്കുവാൻ കഴിയുകില്ല. എൻ്റെ ഉമ്മാനെ ഒരിക്കലും വെറുക്കുകില്ല. ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നുമെൻ ജീവനാ. ഉമ്മാൻ്റെ കണ്ണുകൾ നനയാതിരിക്കാൻ, ഉമ്മാൻ്റെ കവിളും നനയാതിരിക്കാൻ, ഉമ്മ എൻ്റെ പൊന്നുമ്മയാ, ഉമ്മ എന്നും എന്നും എൻ ജീവനാ. അങ്ങനെ ഗത്യന്തരമില്ലാതെ ഷ സൈനബ് ഉമ്മ രണ്ടാമത്തെ മകൻ ഷാനവാസിന്റെ വീട്ടിലേക്ക് വേച്ചു വേച്ച് പോവാണ്. പിന്നെ പോകുമ്പോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയിക്കോളിട്ടോ, ഇനി ഇവിടേക്ക് സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികവും ആയതുകൊണ്ട് തന്നെ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, ഈ കഥയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയുള്ള സംഭാഷണങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സൈനബ് ഉമ്മയും ആ വീട് വിട്ടിറങ്ങി പതുക്കെ അങ്ങനെ നടന്നു പോവാണ്. നാഥാ, ഇനി ഒരുപാട് ദൂരം പോവാണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഒന്നുമില്ല, എന്താ ഞാൻ ചെയ്യാ? അങ്ങനെ സൈനബ് ഉമ്മ ഷാനവാസിൻ്റെ വീട്ടിൽ എത്തുകയാണ്. ഷാനവാസ് ഓടി വരികയാണ്. ഉമ്മ, ഉമ്മ എന്താ ഒരു ഒരു വാക്ക് മിണ്ടാതെ വന്നത്? ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കില്ലേന്നോ? ഇനിയിപ്പോ മൊത്തം കൊളായി, ഒരു ടൂറ് പോകാൻ നിൽക്കായിരുന്നു ഞങ്ങള്. ഇനിയിപ്പോ എന്താ ചെയ്യാ? മോനെ, എനിക്കവിടെ നിൽക്കാൻ പറ്റാത്തോണ്ടാണ് മോനെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇങ് നിങ്ങൾ എങ്ങോട്ടാച്ചാ പോയിക്കോളൂ, ഞാനിവിടെ ഇരുന്നോളാം. ഏ അത് പറ്റൂല, വീട്ടില് ഇവിടെ കുറെ സാധനങ്ങളൊക്കെ ഉള്ളതാണ്, ആരെങ്കിലൊക്കെ വന്ന് വല്ലതും ചെയ്തു പോയാലേ പിന്നെന്താ, നിങ്ങൾക്കറിയില്ല ഈ കാലത്ത്. ഷാനവാസ് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയെ അവിടെ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. എൻ്റെ പഠിച്ചോനെ, എൻ്റെ ഈ മോനും ഇങ്ങനെയാണോ? ഞാൻ പൊന്നുപോലെ നോക്കിയ മോന്, ഞാൻ എത്ര പൊന്നുപോലെ പാട്ടുപാടി എൻ്റെ കുഞ്ഞിനെ ഞാൻ ഞാൻ താലോലിച്ച് വളർത്തിയതാണ്. എൻ്റെ എനിക്കാകെയുള്ളൊരു ആൺതരിയാണ്. അവനിങ്ങനെ ചെയ്താൽ എനിക്കിതെങ്ങനെ സഹിക്കും? സൈനബുമ്മ പണ്ട് പാടാറുള്ള പാട്ട് ഇവിടെ ഓർക്കുകയാണ്. നിലവിൻ കരളേ ഉറങ്ങ്, എൻ്റെ കൽക്കണ്ട മോനെ ഉറങ്ങ്, ഉമ്മാടെ തേനേ എൻ മോനുറങ്ങ്, ഉല്ലാസനിധിയേ എൻ കുഞ്ഞുറങ്ങ്, അല്ലാഹു തന്നൊരു നിധിയേ മോനെ ആരോമൽ കുഞ്ഞൊന്നുറങ്ങ്, എൻ്റെ ആരോമൽ കുഞ്ഞൊന്നുറങ്ങ്, കലിവിൻ നിധിയേ ഉറങ്ങ്, എൻ്റെ മനസ്സിൻ്റെ താളം കേട്ടുറങ്ങ്, ഹംസത്തിൻ ധൈര്യം തരട്ടെ ഇലാഹ്, ഇസ്സത്തിൽ വാഴാൻ കനിയേണ റബ്ബ്, ഹംസത്തിൻ ധൈര്യം തരട്ടെ ഇലാഹ്, ഇസ്സത്തിൽ വാഴാൻ കനിയേണം റബ്ബ്, അലിവോലും മാ തേടണ സത്തേ ആരോമൽ പൈതലുറങ്ങ്, കുഞ്ഞെ ആരോമൽ പൊന്നേ ഉറങ്ങ്, നിലവിൻ കരളേ ഉറങ്ങ്, എൻ്റെ കുഞ്ഞോ മോനെ ഉറങ്ങ്.
മൂന്ന് മക്കളും എന്നെ സ്വത്തിനു വേണ്ടി മാത്രമായിരുന്നു സ്നേഹിച്ചത്. സൈനബ ഉമ്മയുടെ കണ്ണുകൾ പൊട്ടിക്കരഞ്ഞ് കണ്ണുനീർ ചാലിച്ച് അങ്ങനെ കരയുകയാണ്. മാതാപിതാക്കൾ മാതാപിതാക്കളുടെ കാലിനടിയിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച മുത്തറസൂലിൻ്റെ വാക്കുകൾ നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. അതെ,
മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവ് മറന്നിടുമോ മാനവനായുസിൽ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനിനി സ്നേഹമുണ്ടോ? മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവ് മറന്നിടുമോ മാനവനായുസിൽ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനിനി വേറെയുണ്ടോ? ഉദരം തന്നിൽ നാം വസിച്ചു, ആ ചിറകുള്ളിലായി നാം ആസ്വദിച്ചു. ദിനരാത്രങ്ങൾ ക്ലേശങ്ങളായി ഉമ്മ ജീവിതം നമുക്കായി ത്യജിച്ചു. കാരുണ്യത്തിൻ ചിറകുകൾ അവർക്കായി ഒനിഞ്ഞേകണം തണലായി തുണയായി. മാതാവിൻ്റെ സ്നേഹമേ ദുനിയാവ് മറന്നിടുമോ മാനവനായുസിൽ? ഉമ്മ നൽകിയ സ്നേഹത്തിൻ അതിരുണ്ടോ? പകരം നൽകാനിനി സ്നേഹമുണ്ടോ?
ഇൻഷാ അല്ലാ ഈ കഥയുടെ അടുത്ത ഭാഗം വരും ദിവസങ്ങളിൽ നമുക്ക് പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ മുഴുവനായിട്ട് കാണണം, കേൾക്കണം. ഇൻഷാ അല്ലാ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനും കഥ പറയാനൊക്കെ പ്രചോദനമായിട്ടുള്ളത്. ഇൻഷാ അല്ലാ വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ കഥയും പാട്ടും വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.